നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ നന്ദൂട്ടൻ എൻ്റെ മോൻ തുടരുന്നു. ഇന്ദുബാല കിച്ചണിൽ നിന്ന് ചിരിയോടെ നടന്നു വരുന്നത് ഉൾക്കിടിലത്തോടെ നന്ദൻ കണ്ടു. ഫോണിൻ്റെ മറുവശത്ത് രവിചന്ദ്രനുണ്ട്. അയാൾ കാതിൽ നിന്ന് ഫോൺ മാറ്റിപ്പിടിച്ചു. അവൻ ഉറങ്ങിയില്ലേ? ഇന്ദു, മോനെ മുറിയിൽ കൊണ്ടുപോയി കിടത്ത്. ആരാ നന്ദേട്ടാ? നന്ദൂട്ടനെ അയാളുടെ നെഞ്ചിൽ നിന്നെടുത്തുകൊണ്ട് അവൾ ചോദിച്ചു. ഒരു എൽ ഐ സി ഏജന്റാ, പോളിസിയുടെ കാര്യം സംസാരിക്കാനാ. അവൾ മോനെയും കൊണ്ടുപോയതും നന്ദൻ അതിവേഗം മുറ്റത്തേക്കിറങ്ങി. രവി, ഇന്ദു കയറി വന്നു, ഞാൻ പുറത്തേക്കിറങ്ങി. താഴ്ന്നുപോയ ഒച്ചയിൽ നന്ദൻ പറഞ്ഞു. എനിക്കത് മനസ്സിലായി നന്ദ. സംഗതി നമ്മുടെ കൈവിട്ടു പോകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. നിഖിലയുടെ വിഷയം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുവാ. ഞാൻ ഈ വിവരമറിഞ്ഞയുടൻ സെക്രട്ടേറിയറ്റിൻ്റെ പരിസരത്ത് ചെന്നു. അവിടെ വലിയ ജനപിന്തുണയാ അവൾക്കുള്ളത്. വർഷം രണ്ട് കഴിഞ്ഞതല്ലേ രവി? ഞാൻ പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ? അവൾ പ്രസവിച്ചത് ചാപിള്ളയായിരുന്നെന്നാ സഹോദരങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. ആ ഹോസ്പിറ്റലിലെ ഒരു നേഴ്സിനെ കൊണ്ടാ അവരത് ഓപ്പറേറ്റ് ചെയ്തത്. രാവിലെ പുറത്ത് ഇവർ അറിയുന്നതിന് മുമ്പേ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. തുണിക്കെട്ട് കുഴിച്ചു മൂടുകയും ചെയ്തു. ആ പയ്യൻ രണ്ടു വർഷം എവിടെയായിരുന്നു? അവൻ എവിടെ നിന്ന് വന്നെന്ന് എനിക്കറിയില്ല. ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായിട്ടാ അവൻ്റെ രംഗപ്രവേശം. ഇതുവരെ ഒരു തരത്തിലും അവൻ അവളെ കോണ്ടാക്ട് ചെയ്തിരുന്നില്ലെന്നാ നരേന്ദ്രൻ എന്നോട് പറഞ്ഞത്. ആരാ നരേന്ദ്രൻ? നന്ദൻ ചോദിച്ചു. നിഖിലയുടെ മൂത്ത സഹോദരൻ. ഇളയവന്റെ പേര് സുധീർ. നീ അയാളെ മറന്നോ? കുഞ്ഞിനെ നിങ്ങൾക്ക് തരുമ്പോൾ നരേന്ദ്രൻ ഉണ്ടായിരുന്നു. നന്ദൻ മൂളി. അയാൾക്ക് ആ രൂപം ഓർമ്മ വന്നു. ഈ വിഷയത്തിൽ അയാളുടെ നിലപാടെന്താ? നന്ദന് ജിജ്ഞാസയായി. നരേന്ദ്രനെ ഞാൻ വിളിച്ചായിരുന്നു. ഈ ജന്മം അവൾ ആ കുഞ്ഞിൻ്റെ അടുത്തെത്തില്ലെന്നാ അയാൾ പറയുന്നത്. ജയിലിൽ പോകേണ്ടി വന്നാലും കുഞ്ഞിനെന്ത് സംഭവിച്ചെന്ന് പുറത്തു പറയില്ലെന്ന്. അത്രയ്ക്ക് വാശിയാ അയാൾക്ക് അവളോട്. അവളെയും ആ പയ്യനെയും സംരക്ഷിക്കുന്നത് ഒരു സംഘടനയാ. അവൾ വീട് വിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. രവി, എനിക്ക് ഈ വിവരം ഇന്ദുവിനോട് പറയാനുള്ള കരുത്തില്ല. അവൾ പ്രസവിച്ച കുഞ്ഞാണെന്ന് വരുത്തി തീർത്താ ഞങ്ങൾ നാട്ടിലേക്ക് വന്നത്. എൻ്റെ ബന്ധുക്കളെ പറ്റിയൊക്കെ ഞാൻ രവിയോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ മോൻ്റെ അമ്മ അവളല്ലെന്ന് നാട്ടുകാരും ബന്ധുക്കളും അറിഞ്ഞാൽ അവൾ പിന്നെ ജീവിച്ചിരിക്കില്ല രവി. കുഞ്ഞിനെ നഷ്ടപ്പെടുക മാത്രമല്ല, പിന്നീടുള്ള അപവാദങ്ങൾ കൂടി അവൾക്ക് സഹിക്കാനാവില്ല. നന്ദന്റെ സ്വരം കരച്ചിലിൽ അലിഞ്ഞു. ഇടർച്ചയോടെ അയാൾ തുടർന്നു. ദത്തെടുത്ത കുഞ്ഞാണെന്ന് ആദ്യമേ പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്രയും വലിയൊരു തിരിച്ചടി ഞങ്ങൾക്കുണ്ടാവില്ലായിരുന്നു. രണ്ടു വയസ്സുവരെ അവനെ വളർത്തിയതിൻ്റെ സങ്കടം മാത്രമേ മനസ്സിലുണ്ടാവൂ. ഇതങ്ങനെയാണോ? നമുക്കിത് ഫേസ് ചെയ്തേ പറ്റൂ. നരേന്ദ്രന്റെ നിലപാടിനെ ആശ്രയിച്ചിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ. ഒടുവിൽ അയാൾ എൻ്റെ പേര് പറഞ്ഞാൽ എനിക്കെല്ലാം പറയേണ്ടി വരും. നീ എന്നെ ശപിച്ചിട്ട് കാര്യമില്ല നന്ദ.
കൂർത്തൊരു ഇരുമ്പാണി നെഞ്ചിൽ അടിച്ചു കയറ്റിയ വേദന നന്ദനുണ്ടായി. നീ ഇന്ദുബാലയോട് ഇക്കാര്യം ഒന്ന് സൂചിപ്പിച്ചു വെക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ വന്നു കയറിയാൽ അവൾക്ക് താങ്ങാൻ കഴിഞ്ഞുവെന്ന് വരില്ല. നന്ദൻ ശബ്ദിച്ചില്ല. കുഞ്ഞ് അവളുടേതല്ലെന്ന സത്യം അവൾക്കും അറിയാവുന്നതല്ലേ? മാനസികമായൊരു തയ്യാറെടുപ്പ് ഇപ്പോഴേ ഉണ്ടായിക്കൊള്ളും. നീ പറഞ്ഞു വരുന്നത് അവനെ വിട്ടുകൊടുക്കേണ്ടി വരുമെന്നാണോ? നന്ദന്റെ ഒച്ചയിടറി. സമൂഹം ഒന്നടങ്കം നരേന്ദ്രനെതിരെ തിരിഞ്ഞിരിക്കുവാ. അയാൾ ഒളിവിൽ പോകുമെന്നാ എന്നോട് പറഞ്ഞത്. അയാൾക്ക് എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റും? നന്ദന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മനസാക്ഷിയുള്ള ആരും നിഖിലയെ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ അവൾക്ക് വേണ്ടി ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിപ്പോ കേരളത്തിന്റെ ആവശ്യമായി മാറിക്കൊണ്ടിരിക്കുക. നന്ദൻ സിമന്റ് കെട്ടിൽ ഇരുന്നു. ഇന്ദുബാല സിറ്റൗട്ടിൽ വന്ന് നിൽക്കുന്നത് അയാൾ കണ്ടു. ഒരഗ്നിപർവ്വതം ഈ വീടിനുള്ളിൽ പുകയുന്ന കാര്യം പാവം ഇന്ദു അറിയുന്നില്ല. മനസ്സുകൊണ്ട് തയ്യാറെടുത്തിരിക്ക്. നാളത്തെ അന്തരീക്ഷം എന്താണെന്നറിഞ്ഞിട്ട് ഞാൻ വിളിക്കാം. പിന്നെ നന്ദ, നിങ്ങൾ കുഞ്ഞുമായി സ്ഥലം വിട്ടുപോവരുത്. നന്ദൻ ഒന്നും മിണ്ടിയില്ല. സംസാരം നിലച്ചു. രവിചന്ദ്രൻ ചിത്രത്തിൽ തെളിഞ്ഞാൽ അയാൾ തന്റെ നേരെ വിരൽ ചൂണ്ടുമെന്ന് നന്ദന് ഉറപ്പായി. അയാളെ പഴിച്ചിട്ട് കാര്യമില്ല. സംസാരം കഴിഞ്ഞില്ലേ? വാ നന്ദേട്ടാ, ഭക്ഷണം എടുത്തു വെച്ചിരിക്കുവാ. ഇന്ദുബാല അകത്തേക്ക് പോയി. പുറത്തെ പൈപ്പിൽ നിന്ന് അയാൾ മുഖം കഴുകി. അകത്തു വന്നപ്പോൾ ഇന്ദുബാല ചപ്പാത്തിയും കറിയും എടുത്ത് ടേബിളിൽ വെച്ചിരുന്നു. ഭക്ഷണം താഴേക്കിറങ്ങില്ലെന്ന് അറിഞ്ഞിട്ടും അയാൾ കഴിക്കാൻ തുടങ്ങി. അടുത്ത മാസം നമുക്ക് ഗുരുവായൂരിൽ പോയാലോ നന്ദേട്ടാ? മോനു ഒരു തുലാഭാരം നേർന്നിട്ട് ഒന്നര വർഷമായി. അവന് പനി പിടിച്ചപ്പോ മാംഗ്ലൂര് വെച്ച് നേർന്നതാ. ഭക്ഷണം കഴിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അടുത്ത മാസം വരെ പോകണ്ട, നമുക്ക് ആ വഴിപാട് കുറച്ച് നേരത്തെ തന്നെ നടത്താം, അയാൾ പറഞ്ഞു. നേർന്ന വഴിപാട് നടത്താൻ എൻ്റെ മോൻ കൂടെ ഉണ്ടാവില്ലെങ്കിലോ എന്നൊരു വിങ്ങലായിരുന്നു നന്ദന്റെ മനസ്സിൽ. അവന് ഞങ്ങളെ വിട്ടുപോവേണ്ടി വന്നാൽ ഒന്നും കടമിടാൻ പാടില്ല. നീ അവന് വേണ്ടി വേറെയും നേർച്ചകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീർക്കണം. കരച്ചിൽ വന്നു നന്ദന്. ഇന്ദുബാലയ്ക്ക് സന്തോഷമായി. അത് നല്ല കാര്യമാ നന്ദേട്ടാ. വൈകുന്നത് കൊണ്ട് അവനുള്ള ഈശ്വരപ്രീതി കുറഞ്ഞു പോവരുത്. ഇന്ദുബാലയോട് പറയാനുള്ള ധൈര്യം തനിക്കില്ല. അവൾ ഗർഭത്തിൽ പേറി അവനെ പ്രസവിച്ചില്ലെന്നേയുള്ളൂ. മോൻ ജനിച്ച് മൂന്നാം നാളാണ് അവളുടെ കയ്യിൽ കിട്ടുന്നത്. ചോരമണം മാറാത്ത ആ കുഞ്ഞ് അവൾക്ക് സ്വന്തം കുഞ്ഞായിരുന്നു. ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി അയാൾ എഴുന്നേറ്റ് പോയി. മുറിയിൽ പോകാതെ അയാൾ ചെന്ന് ടി വി ഓൺ ചെയ്തു. ന്യൂസ് ചാനൽ മാറി വന്നപ്പോൾ അതിൽ നിഖിലയുടെ വാർത്തയാണ്. ലൈവ് ന്യൂസാണ്.
സെക്രട്ടേറിയറ്റ് പരിസരവും റോഡും ഏറെക്കുറെ ഒഴിഞ്ഞിരിക്കുന്നു. രാത്രിയായിട്ടും സമരപ്പന്തലിനു ചുറ്റും സ്ത്രീകൾ അടക്കം കുറേ പേരുണ്ട്. ഒരു കട്ടിലിൽ തളർന്നു കിടക്കുകയാണ് നിഖില. അടുത്ത് കസേരയിൽ ഇരിക്കുന്ന മെലിഞ്ഞ യുവാവ് ആൽബിയാണെന്ന് അയാൾക്ക് മനസ്സിലായി. ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്ന പെൺകുട്ടി തത്സമയം വിവരണം ആവേശത്തോടെ നടത്തുന്നുണ്ട്. എവിടെയായിരിക്കും നിഖിലയുടെ കുഞ്ഞെന്ന് ഇപ്പോഴും ആർക്കും വ്യക്തമല്ല. കുഞ്ഞ് സംസ്ഥാനത്തിന് പുറത്താണെന്ന് ചില സൂചനകളുണ്ട്. അതിനിടെ നിഖിലയുടെ സഹോദരന്മാർ ബിസിനസ് ആവശ്യങ്ങൾക്ക് മുംബൈയിലാണുള്ളത്. അവർ ഒളിവിലാണെന്നും സംസാരമുണ്ട്. കുഞ്ഞിന്റെ ശവശരീരം അടക്കം ചെയ്തതാണെന്ന് വീട്ടുകാർ അവകാശപ്പെടുന്നു. വീടിനോട് ചേർന്ന ഭാഗം നാളെ പോലീസ് കുഴി തോണ്ടി പരിശോധിക്കുന്നുണ്ട്. നന്ദൻ വിയർപ്പിൽ കുളിച്ചു. കുഞ്ഞ് മരണപ്പെട്ടില്ലായിരുന്നു എന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് വെളിപ്പെടുത്തിയ നിലയ്ക്ക് അവിടെ നിന്ന് കുഞ്ഞിന്റെ ശരീരാവശിഷ്ടം ലഭിച്ചാൽ ഈ കേസിന്റെ ഗതി മറ്റൊന്നാവും. വീട്ടുകാർ കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്ന പുതിയ ആരോപണമായിരിക്കും നിഖില ഉന്നയിക്കാൻ പോകുന്നത് എന്ന് അല്പം മുമ്പ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു കഴിഞ്ഞു. അതോടെ ഈ കേസ് കൂടുതൽ സങ്കീർണമാവും. ഇന്ദുബാല സാരിത്തലപ്പ് പിടിച്ച് കൈകൾ തുടച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. എന്താ പതിവില്ലാതെ വീണ്ടുമൊരു ന്യൂസ് കാണൽ? അയാൾ പെട്ടെന്ന് ടി വി ഓഫ് ചെയ്തു. ഇന്ദുബാല ചെന്ന് വാതിൽ അടച്ച് കുറ്റിയിട്ടു. നന്ദൻ നേരെ ബെഡ്റൂമിലേക്ക് നടന്നു. ബെഡിന്റെ നടുവിൽ ഇരുവശത്തും വെച്ച തലയിണകൾക്കിടയിൽ നന്ദുമോൻ ഉറങ്ങിക്കിടക്കുന്നു. അയാൾ അടുത്തിരുന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ പെറ്റമ്മ ഇപ്പോൾ നിനക്കു വേണ്ടി തെരുവിലെ സമരപ്പന്തലിൽ കിടക്കുകയാണ് മോനെ. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. തലയിണ മാറ്റി നന്ദൻ അവന്റെ അടുത്തേക്ക് കിടന്ന് ചേർത്തണച്ച് ശിരസിൽ ചുംബിച്ചു. ആരുടെയും കയ്യിൽ നിന്ന് അപഹരിച്ചെടുത്തതല്ല ഞങ്ങൾ നിന്നെ. നിനക്കിനി ഒരവകാശി വരില്ല എന്ന് ഉറപ്പ് കിട്ടിയപ്പോൾ ഞങ്ങളുടെ കുഞ്ഞായി വളർത്തിയതാ നിന്നെ. നന്ദന് കരച്ചിൽ വന്നു. ഇന്ദുബാല ഒരു ജഗ്ഗിൽ വെള്ളവുമായി അകത്തു വന്നു. ജഗ്ഗ് മേശയിൽ വെച്ചിട്ട് അവൾ വാതിലടച്ചു. അയാൾ കൈമടക്കി മുഖത്ത് വെച്ച് നനഞ്ഞ കണ്ണുകൾ മറച്ചു. നന്ദേട്ടാ, കെ എസ് എഫ് ഇ ചിട്ടിയുടെ ലാസ്റ്റ് ഡേറ്റ് നാളെയാ. ഇന്ദുബാല നിലക്കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തലമുടി കെട്ടഴിച്ചിട്ട് ചീകി. ആ. പിന്നെയും നാളത്തെ കാര്യങ്ങൾ അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവൾ വന്ന് ബെഡിന്റെ മറുവശത്തിരുന്നു. അയാൾ ശബ്ദിച്ചില്ല. ഉറങ്ങിയോ ഇത്ര പെട്ടെന്ന്? ഇനി ഉറക്കമില്ലാത്ത രാത്രികളാണെന്ന് അയാൾ മനസ്സിൽ പറഞ്ഞു. ഈ രാത്രി നിനക്ക് സുഖമായി ഉറങ്ങാം. നല്ല ക്ഷീണം. അയാൾ കണ്ണടച്ച് കിടന്നു. എത്ര അടക്കിയിട്ടും ഒഴുകിയിറങ്ങുന്ന കണ്ണീർ അവൾ കാണരുതേ എന്ന് പ്രാർത്ഥിച്ചു. എത്ര ലാഘവത്തോടെയാണ് രവിചന്ദ്രൻ പറഞ്ഞത് ഇന്ദുവിനെ വിവരമറിയിക്കാൻ. രണ്ടു മക്കളുടെ അച്ഛനായ അയാൾക്കറിയില്ല അനപത്യത ദുഃഖം അനുഭവിച്ചവരുടെ മനസ്സ്. അത് അനുഭവിച്ചവർക്കേ അറിയൂ.
ലൈറ്റ് അണച്ചിട്ട് ഇന്ദുബാലയും കിടന്നു. അയാൾ ഉറങ്ങാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് പറയാൻ ബാക്കി വെച്ചതൊക്കെ അവൾ മനസ്സിൽ തന്നെ വെച്ചു. നന്ദൂട്ടൻ അച്ഛൻ്റെ നെഞ്ചിൻ്റെ ചൂടേറ്റ് കിടക്കുകയാണ്. അരുമയോടെ അവൾ അവൻ്റെ ദേഹത്ത് കൈവച്ചത് അയാൾ അറിഞ്ഞു. അച്ഛനും അമ്മയും മോന് സംരക്ഷണ ഭിത്തി തീർത്ത് കിടക്കുകയാണ്. ഞങ്ങൾക്കിടയിൽ നിന്ന് മോനെ ആരെങ്കിലും റാഞ്ചി എടുത്തുകൊണ്ട് പോവുമോ? ഇനി അവനില്ലെങ്കിൽ ഞങ്ങളുമില്ല. അവൻ കൈകളിലേക്ക് വന്ന ആ നിമിഷം അയാളുടെ മനസ്സിലേക്ക് വന്നു. ആ നിമിഷങ്ങളെപ്പറ്റി ജീവിതത്തിൽ ഒരിക്കലും ഓർക്കേണ്ടി വരുമെന്ന് കരുതിയതല്ല. ഒരു സ്വപ്നം പോലെ താനും ഇന്ദുവും മറന്നു കളഞ്ഞതാണ്. നന്ദന്റെ ഓർമ്മകൾ രണ്ടു വർഷം പിന്നിലേക്ക് പോയി. ചമോലിയിൽ നിന്ന് ക്ഷീണിതരായി മംഗലാപുരത്തെ ക്വാർട്ടേഴ്സിലേക്ക് വന്നു കയറിയ ദിവസം അയൽക്കാർ ആരെയും പരിചയപ്പെടാനുള്ള സമയം പോലും കിട്ടിയില്ല. രവിചന്ദ്രന്റെ കോൾ വന്നു. നന്ദ, നീ ചമോലിയിലാണോ? എടാ, എനിക്ക് മംഗലാപുരത്തേക്ക് ട്രാൻസ്ഫറായി. നാടിനോട് അടുത്തുകൊണ്ടിരിക്കുക. സന്തോഷത്തോടെ നന്ദൻ പറഞ്ഞു. നീ മംഗലാപുരത്താണോ? Very good. നോർത്തിലാണെന്ന് കരുതിയാ ഞാൻ വിളിച്ചത്. എടാ, നിങ്ങൾക്കൊരു കുഞ്ഞിനെ വേണോ? പകച്ചുപോയി. കുഞ്ഞോ? ബാഗ് എടുക്കാൻ വന്ന ഇന്ദുബാല അത് കേട്ട് അടുത്തു വന്നു. അവളുടെ മുഖത്ത് ജിജ്ഞാസ നിഴലിച്ചു. അതേ നന്ദ, കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ചപ്പോൾ ഒരു കുഞ്ഞിനെ ദത്തെടുക്കാനുള്ള ആഗ്രഹം നീ എന്നോട് പ്രകടിപ്പിച്ചില്ലേ? അതിനുള്ള വഴിയും എന്നോട് ചോദിച്ചു. നന്ദൻ ഇന്ദുബാലയ്ക്ക് കേൾക്കാനായി ഫോൺ സ്പീക്കർ ഓൺ ചെയ്തു. ദത്തിന്റെ ആവശ്യമൊന്നുമില്ലടാ. ഇന്നലെ രാത്രി പ്രസവം കഴിഞ്ഞ ഒരു കുഞ്ഞുണ്ട്, ആൺകുഞ്ഞാ. കുഞ്ഞിനെ മറ്റാർക്കെങ്കിലും കൈമാറാനാ ബന്ധുക്കളുടെ തീരുമാനം. ഇന്ദുബാലയുടെ മുഖം വിടരുന്നത് കണ്ടു. നീ വിശദമായി പറ. എൻ്റെ ഒരു അടുത്ത ഫ്രണ്ടിൻ്റെ പെങ്ങളാ കുഞ്ഞിൻ്റെ അമ്മ. അവൾക്ക് പതിനെട്ട് വയസ്സേ ഉള്ളൂ. കോളേജിൽ പഠിക്കുക. അബദ്ധം പറ്റിപ്പോയി. പയ്യൻ സഹപാഠിയാ. അവൻ വിവരമറിഞ്ഞപ്പോൾ തന്നെ നാടുവിട്ടു. അഞ്ചാറ് മാസം കഴിഞ്ഞാ പെണ്ണ് പ്രഗ്നന്റ് ആണെന്ന് വീട്ടുകാർ അറിയുന്നത്. പെണ്ണിനെ പിന്നെ അവർ പുറത്തിറക്കിയില്ല. പെയിൻ തുടങ്ങിയപ്പോൾ ചെറിയൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇന്നലെ രാത്രിയായിരുന്നു ഡെലിവറി. രാവിലെ നിർബന്ധിച്ച് ഡിസ്ചാർജ് വാങ്ങി വീട്ടിലെത്തിച്ചു. ആ കുഞ്ഞിനെ കൈയൊഴിയുന്ന കാര്യമറിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളെ ഓർത്തുപോയി. ആശയുമായി സംസാരിച്ചപ്പോൾ നിന്നെ ഉടനെ വിളിക്കാൻ അവളും പറഞ്ഞു. ഇന്ദുബാല നന്ദന്റെ കയ്യിൽ ബലമായി പിടിച്ചു. രവിചന്ദ്രന്റെ സ്വരം വന്നു. കുഞ്ഞ് മരിച്ചുപോയെന്നാ ബന്ധുക്കൾ അമ്മയോട് പറഞ്ഞത്. അവളെ വിശ്വസിപ്പിക്കാൻ അതിബുദ്ധിയും കാണിച്ചു. കുഞ്ഞിന്റെ ബോഡിയാണെന്ന് പറഞ്ഞ് വീടിനോട് ചേർന്ന് ഒരു തുണിക്കെട്ട് കുഴിച്ചു മൂടി. അവളെ സംബന്ധിച്ച് ആ കുഞ്ഞ് ജീവിച്ചിരിപ്പില്ല. കുഞ്ഞ് എവിടെയുണ്ട്? സഹോദരന്റെ കസ്റ്റഡിയിലാ. അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിക്കാനോ ഈ നാട്ടിൽ ആർക്കെങ്കിലും കൈമാറാനോ അയാൾ തയ്യാറല്ല. ചെന്നൈയിലോ ബാംഗ്ലൂരിലോ എത്തിക്കാനാ പ്ലാൻ. അവർക്കവിടെ ബിസിനസ്സുണ്ട്. ഏതെങ്കിലും തൊഴിലാളിക്ക് കൈമാറാനാ അവർ തീരുമാനിച്ചിരിക്കുന്നത്.
രവി ഇതെങ്ങനെ അറിഞ്ഞു? അവളെ ഡെലിവറി വരെ നോക്കിയത് എൻ്റെ വൈഫ് ആശാലതയാ. അവൾ ചൈൽഡ് സ്പെഷ്യലിസ്റ്റ് അല്ലേ? മറ്റൊരു ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകാൻ അവർ ഭയന്നത് കൊണ്ടാ എന്നെ വിളിച്ചതും ആശ വീട്ടിൽ പോയി അവളെ ചെക്കപ്പ് നടത്തിയതും. അല്ലെങ്കിൽ ഞാനിത് വല്ലോ അറിയുമോ? രവി ഇപ്പോഴും അവരെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. അവരെപ്പറ്റി നീ ഒന്നും അറിയേണ്ട കാര്യമില്ല നന്ദ. അവരും നിങ്ങളെപ്പറ്റി ഒന്നും അറിയാൻ പോകുന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉത്തരാഖണ്ഡിലുണ്ട്. അവർക്ക് കുട്ടികളില്ല. ഒരു കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്താൻ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ അറിയിച്ചു. അയാൾ സമ്മതവും പറഞ്ഞു. കുഞ്ഞിനെ വേണമെന്ന് ഇന്ദുബാല ശബ്ദമില്ലാതെ കെഞ്ചി. നന്ദ, ഇത് ദൈവാനുഗ്രഹമായി കരുത്. ഒരു കാലത്തും കുഞ്ഞിനു വേണ്ടി ആരും വരില്ല. നിങ്ങളുടെ പ്രതീക്ഷകൾ അസ്തമിച്ചെങ്കിലും നിന്റെ വീട്ടുകാരും നാട്ടുകാരും ട്രീറ്റ്മെന്റ് തുടരുകയാണെന്നല്ലേ കരുതുന്നത്? നാട്ടിലേക്ക് ആ കുഞ്ഞുമായി ചെന്നാൽ നിനക്ക് ഇന്ദുബാലയിൽ പിറന്ന കുഞ്ഞായി എല്ലാവരും വിശ്വസിക്കും. ഞങ്ങൾ വരുന്നു. അതിനി വൈകരുത്. ഇവർ തീരുമാനങ്ങൾ മാറ്റിയെന്ന് വരും. ഇപ്പോൾ തന്നെ ഒരു ടാക്സി എടുത്ത് നിങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. നിങ്ങൾ രാവിലെ എത്തുമെന്ന് എനിക്കവരെ അറിയിക്കാനും പറ്റും. ശരി, വരുന്ന വഴിക്ക് വിളിക്ക്. കോൾ കട്ടായി. ബദ്രിനാഥൻ നമുക്ക് തന്ന സമ്മാനമാ നന്ദേട്ടാ. മംഗലാപുരത്ത് നമ്മളെ കൊണ്ടെത്തിച്ച ഉടൻ രവിയേട്ടൻ്റെ കോൾ വന്നില്ലേ? നമുക്കുടനെ പോവണം. ഇന്ദുബാല കരയുകയും ചിരിക്കുകയും ചെയ്തു. പിന്നെ വൈകിയില്ല. മംഗലാപുരത്ത് നിന്ന് ഒരു ടാക്സിയിൽ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. പതിനാറ് മണിക്കൂർ നീണ്ട യാത്ര. രാവിലെ എട്ട് മണിക്ക് മുമ്പായി തിരുവനന്തപുരത്തെത്തി. പട്ടത്ത് രവിചന്ദ്രൻ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അയാളുടെ കാറിന്റെ പിന്നാലെ ടാക്സി നീങ്ങി. പട്ടത്ത് ഉള്ള അയാളുടെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. രവിചന്ദ്രന്റെ ഭാര്യ ഡോക്ടർ ആശാലത വീട്ടിലുണ്ടായിരുന്നു. സത്യത്തിൽ ആ കുഞ്ഞ് നിങ്ങളുടെ കൈകളിൽ എത്തുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞങ്ങളാ. നല്ല ഓമനത്തമുള്ള കുഞ്ഞ്. വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അതിനില്ല. ഭാഗ്യമുള്ള കുഞ്ഞ് തന്നെയാ അത്. അല്ലെങ്കിൽ അത് നിങ്ങളുടെ കൈകളിൽ എത്തില്ലേ? ഇന്ദുബാലയോട് ആശാലത പറഞ്ഞു. ഇന്ദുബാലയുടെ വലിയ കണ്ണുകൾ നിറഞ്ഞു നിന്നു. ഈ പ്രായത്തിൽ കൊടുക്കേണ്ട ബേബി ഫുഡൊക്കെ ഞാൻ കുറിച്ചു തരാം. എന്ത് ആവശ്യത്തിനും ഇന്ദുബാല എന്നെ വിളിച്ചാൽ മതി. പിന്നെ അവിടെ എത്തിയാലുടൻ ഒരു പീഡിയാട്രിഷ്യനെ കൊണ്ടുപോയി കാണിക്കണം, ആശാലത നിർദ്ദേശിച്ചു. ചെയ്യാം. അവൾ കണ്ണൊപ്പി. ഓരോ ജന്മത്തിനും ഓരോ നിയോഗമുണ്ടെന്ന് പറയുന്നത് എത്ര സത്യമാ. അവൻ ജനിച്ചത് നിങ്ങൾക്ക് വേണ്ടിയാ. വളരേണ്ടതും നിങ്ങളുടെ കൂടെ. സമയമായപ്പോൾ നിങ്ങളും നോർത്തിൽ നിന്ന് മംഗലാപുരത്ത് എത്തി. ആശാലത പുഞ്ചിരിച്ചു. രവിചന്ദ്രൻ തലയാട്ടി ശരിവെച്ചു. ഒരു സ്വപ്നം കാണുകയാണോ എന്ന് നന്ദൻ ഓർത്തുപോയി. പത്ത് മണിയായപ്പോൾ രവിചന്ദ്രന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. പുറപ്പെടാം, അവർ കുഞ്ഞുമായി വരുന്നുണ്ട്. ടാക്സി ഡ്രൈവറെ അവിടെ നിർത്തി രവിചന്ദ്രന്റെ കാറിലാണ് നന്ദനും ഇന്ദുബാലയും രവിചന്ദ്രന്റെ കൂടെ പോയത്. പി ടി പി നഗറിലേക്കുള്ള വഴിയിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു ഇന്നോവ കാറിന്റെ അടുത്ത് രവിചന്ദ്രൻ കാർ നിർത്തി. ആ പ്രദേശം വിജനമായിരുന്നു. ഇന്നോവയിൽ നിന്ന് നല്ല ഉയരവും അതിനൊത്ത തടിയുമുള്ള മുപ്പത്തിയഞ്ചിനടുത്ത് പ്രായമുള്ള ഒരാളിറങ്ങി.
ഇന്ദുബാലയെ കാറിൽ ഇരുത്തി രവിചന്ദ്രനും നന്ദനും അയാളുടെ അടുത്തേക്ക് ചെന്നു. ഇതാണ് നന്ദൻ. നന്ദന്റെ വൈഫ് കാറിലുണ്ട്, രവിചന്ദ്രൻ പറഞ്ഞു. ഉത്തരാഖണ്ഡിലാണല്ലേ? അതെ, അങ്ങനെ പറയാൻ രവിചന്ദ്രൻ നന്ദനോട് പറഞ്ഞിരുന്നു. നിങ്ങളുടെ വിവരങ്ങളൊക്കെ രവി പറഞ്ഞു. കുഞ്ഞിനെ നിങ്ങൾക്ക് തരാം. ഈ സംഭവം ഞാനും നിങ്ങളും ഇവിടെ വെച്ച് മറക്കുകയാണ്. എൻ്റെ പെങ്ങൾക്ക് ഇനിയൊരു ജീവിതമുണ്ടാവും. അവളുടെ ജീവിതത്തിൽ ഒരു കരട് പോലെ ഒരു കാലത്തും ആ കുട്ടി കടന്നു വരരുത്. ഭാവിയിൽ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. ഊഹിക്കാവല്ലോ. അയാൾ നന്ദനെ നോക്കി. അങ്ങനെ സംഭവിക്കില്ല സാർ. ഞങ്ങൾക്ക് ജനിച്ച കുഞ്ഞായിട്ടാണ് ഞങ്ങൾ വളർത്തുന്നത്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ആരും ആ കുഞ്ഞിനെ തേടി വരാതിരുന്നാൽ മാത്രം മതി, നന്ദൻ ഉറപ്പുകൊടുത്തു. ആരും വരില്ല. ഞങ്ങൾക്ക് മാത്രമല്ല, അതിനെ പ്രസവിച്ചവൾക്കും ആ കുഞ്ഞ് മരിച്ചു കഴിഞ്ഞു. അയാൾ ഇന്നോവയുടെ പിന്നിലെ ഡോർ തുറന്നു. കുഞ്ഞിനെയും കൊണ്ടിറങ്ങി വാ. ഒരു സ്ത്രീ ടവലിൽ പൊതിഞ്ഞ കുഞ്ഞുമായി പുറത്തേക്കിറങ്ങി. ഉറങ്ങുന്ന ആ കുരുന്ന മുഖം നന്ദൻ കണ്ടു. ഒരു റോസാദളം പോലെ അയാൾക്ക് തോന്നി. ഡോർ തുറന്ന് ആരും വിളിക്കാതെ തന്നെ ഇന്ദുബാല ഓടി വന്നു. ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് അവൾ കുഞ്ഞിനെ ഏറ്റുവാങ്ങി. പത്തു മാസം ഗർഭത്തിലേറി നൊന്തുപെറ്റ ഒരമ്മയുടെ മുഴുവൻ ഭാവപ്പകർച്ചകളും ഇന്ദുബാലയുടെ മുഖത്ത് കണ്ടു. ആ മനുഷ്യൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, ധൈര്യമായി കൊണ്ടുപോയിക്കോ, ഇത് നിങ്ങളുടെ കുഞ്ഞാ. നന്ദൻ ഓർമ്മയിൽ നിന്ന് ഉണർന്നു. ആ ഉറപ്പാണ് ഇപ്പോൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടു വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ അമ്മയും അച്ഛനും ഒന്നിച്ചിരിക്കുന്നു. സ്വന്തം കുഞ്ഞിനു വേണ്ടി സമൂഹ മനസാക്ഷിക്ക് മുന്നിൽ കേഴുന്നു. അവനെ വിട്ടുകൊടുക്കാൻ എങ്ങനെ കഴിയും? നന്ദൂട്ടനെ നെഞ്ചോട് ചേർത്തണച്ച് അവൻ്റെ ശിരസിൽ അയാൾ വിതുമ്പുന്ന ചുണ്ടുകൾ ചേർത്ത് വെച്ച് നിശബ്ദം കരഞ്ഞു. നന്ദൂട്ടൻ എൻ്റെ മോൻ അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സെൽമ റോയിസ്.